ഉസ്താദ് മയ്യത്ത് നിസ്കരിച്ചാൽ ഞാൻ സ്വർഗത്തിലായിരിക്കും. ഉസ്താദ് മയ്യത്ത് നിസ്കരിച്ചാൽ ഞാൻ സ്വർഗത്തിലായിരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സമസ്ത മുസ്ലിയാക്കന്മാർ സമൂഹത്തിന്റെ മുന്നിൽ ഇസ്ലാമിക വിരുദ്ധമായ ആശയങ്ങളാണ് പറഞ്ഞു വെക്കുന്നത് എന്ന് ഇസ്ലാമിക പ്രമാണങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ കൃത്യമായി നമുക്കത് ബോധ്യപ്പെടും. എന്നാൽ മുസ്ലിയാക്കന്മാർ പല രീതിയിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കും. അതെന്തിനെ അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കുന്നതെന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ കൃത്യമായി ബോധ്യപ്പെട്ടു. പാവപ്പെട്ട അറിവില്ലാത്ത സാധാരണക്കാരെ പറ്റിക്കുവാൻ വേണ്ടി മാത്രമാണ്. ഇവരുടെ പണ്ഡിതന്മാർ വലിയ മഹാന്മാരാണ് എന്നും വലിയ ദർജയുള്ള ആളുകളാണ് എന്നും ഇവരുടെ പരമ്പര എന്ന് പറയുന്നത് മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തിപ്പെടുന്ന പരമ്പരയാണ് എന്ന് തുടങ്ങി പല കാര്യങ്ങളും മുസ്ലിയാക്കന്മാർ പറഞ്ഞു വെക്കാറുണ്ട് സമൂഹത്തിന്റെ മുന്നിൽ. അങ്ങനെ പലതും പറയുന്ന കൂട്ടത്തിൽ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി എന്നറിയപ്പെടുന്ന ഒരു മുസ്ലിയാർ ഒരു പുതിയ അവകാശവാദം ഉന്നയിക്കുകയാണ്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകിയാൽ അയാൾ സ്വർഗത്തിലാണ് എന്നാണ് ഈ കൂറ്റമ്പാറ ദാരിമി പറഞ്ഞു വെക്കുകയാണ് സമൂഹത്തിന്റെ മുന്നിൽ. അത് നമുക്കൊന്ന് കേൾക്കാം.
യൂസുഫുൽ ജീലാനി തങ്ങള്, അള്ളാഹു റബ്ബി, ഒരാളെങ്ങനെ സ്റ്റേജിൽ കയറി വന്ന ഒരാൾ അപ്പൊ തന്നെ എന്നോട് ചോദിച്ചു, മൂപ്പര് ഇവൻ ഏതാടാ? ഞാൻ അറിയില്ല പാപ്പ, ഓൻ കള്ളനാട്ടോ.
ഇവരുടെ മിക്ക മുസ്ലിയാക്കന്മാരുടെ പരി പ്രഭാഷണങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ കള്ളത്തരങ്ങൾ പറയുന്നുണ്ടോ, ഏതൊക്കെ ഇവരുടെ നേതാക്കന്മാരെ പുകഴ്ത്തി പറയുന്നുണ്ടോ, അവിടെയൊക്കെ ദർജയേറ്റി കൊടുക്കലുണ്ടാകും. അല്ലാ അല്ലോ എന്ന പ്രയോഗമുണ്ടാകും, അല്ലോ എന്ന പ്രയോഗമുണ്ടാകും, അല്ലാഹി എന്ന പ്രയോഗമുണ്ടാകും. ഇങ്ങനെ പല പ്രയോഗങ്ങളും നടത്തി സമൂഹത്തെ ഇങ്ങനെ വിശ്വസിപ്പിച്ചെടുക്കുകയാണ്, വലിയ എന്തോ സംഭവമാക്കി മാറ്റുകയാണ് ഈ രീതിയിലാണ്. ഇപ്പോ ഇവിടെ തന്നെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ചതിയിലൊരു വഞ്ചന എന്നൊക്കെ പറയുന്ന രൂപത്തിലാണ് ഇദ്ദേഹത്തിന്റെ സംസാരം തുടങ്ങുന്നത് തന്നെ. ഇപ്പോ ഇവർ യൂസുഫ് ജീലാനി എന്ന് പറയുന്ന ഒരു വ്യക്തി സ്റ്റേജിലിരിക്കുന്നു, കൂടെ ഈ കൂറ്റമ്പാറ ദാരിമി ഇരിക്കുന്നു. കൂറ്റൻ തട്ടിപ്പാണ് ഇദ്ദേഹം ഇവിടെ നടത്തുന്നത്. എന്താണ്, അദ്ദേഹം ഒരു വ്യക്തി സ്റ്റേജിലേക്ക് കടന്നു വരികയാണ്. ഇവർ രണ്ടുപേരും ഇരിക്കുന്ന സ്റ്റേജിലേക്ക് ഒരു വ്യക്തി കടന്നു വരികയാണ്. അപ്പോൾ അദ്ദേഹം ആര്, ഈ യൂസഫ് ജീലാനി കൂറ്റമ്പാറ ദാരിമി എന്ന് പറയുന്ന ഈ കള്ളം പറയുന്ന മുസ്ലിയാരോട് ചോദിക്കുകയാണ് അത് ആരാണ് എന്ന്. അപ്പോൾ കൂറ്റമ്പാറ പറയുന്നത് എനിക്കറിയില്ല എന്ന്. അപ്പോൾ അയാൾ പറയുകയാണ്, ആര്, ജീലാനി പറയുകയാണ്, ആരാണ് ആ വരുന്നത് എന്ന് ചോദിച്ച ആള് പറയുകയാണ് അവൻ കള്ളനാണ് എന്ന്. ഒരു പരിചയമില്ലാത്ത ആളെ എന്തടിസ്ഥാനത്തിലാണ് കള്ളൻ എന്ന് പറഞ്ഞത്? അത് മുസ്ലിയാർ പറഞ്ഞുതരും.
ആ ഉള്ളത് അപ്പപ്പം മുഖത്ത് നോക്കി പറയാൻ കഴിയുന്ന ഒരു പ്രത്യേക കഴിവുണ്ടായിരുന്നു.
എന്തുണ്ടായോണ്ട്? പ്രത്യേക കഴിവുണ്ടായതുകൊണ്ട്. എന്നാ പിന്നെ ആ ചങ്ങാതി വരുമ്പം തന്നെ ഇയാൾ അറിയണ്ട, അങ്ങനെ കഴിവിലൊരുത്തനാണ് എങ്കിൽ ആ ഒരു ചങ്ങാതി ഈ സ്റ്റേജിലേക്ക് കയറി വരുമ്പോ തന്നെ അവൻ കള്ളനാണ് എന്ന് ഈ പറയുന്ന ഇവരെ യൂസഫ് ജീലാനി എന്ന് പറയുന്ന ആ മുസ്ലിയാർക്ക് അറിയണ്ടേ, അങ്ങനെ പവറില്ല ആളാണ് എങ്കിൽ. പക്ഷെ കഥയിൽ ചോദ്യമില്ല. പക്ഷെ വിശ്വസിക്കാൻ എന്ത് വേണം? അള്ളാ എന്നൊരു പ്രയോഗമാണ്. അതിപ്പം പറയും.
ഓ, മൂപ്പര് വഫാത്താകുന്നതിന് തൊട്ട് മുമ്പത്തെ ഹജ്ജ് ഞങ്ങൾ ഒരുമിച്ചാണ് ചെയ്യണത്.
കേട്ടാ,
ആ ഹജ്ജ് സമയത്ത് ബഹുമാനപ്പെട്ടവർ റബ്ബിനോട് ദുആ ചെയ്യുന്നത് ഞാൻ കേട്ടതാണ്.
അടുത്തത് അതിലേക്കാണ് പോകുന്നത്.
പടച്ചോനെ, എ പി ഉസ്താദ് ഹയാത്തുള്ള കാലത്ത് എന്നെ മരിപ്പിക്കണം.
ആ
എന്താ മൂപ്പര് ദ്വാരക്കണത്? എ പി ഉസ്താദ് ഹയാത്തുള്ള കാലത്ത് എന്നെ മരിപ്പിക്കണം.
ഉം
ഉപ്പാപ്പ എന്താ ഇങ്ങനെ ദ്വാരക്കണത്? അപ്പൊ പറഞ്ഞു, ഞാൻ മരിച്ചു എന്ന് കേട്ടാൽ എ പി ഉസ്താദ് വന്ന് മയ്യത്ത് നിസ്കരിക്കും. ഉസ്താദ് മയ്യത്ത് നിസ്കരിച്ചാൽ ഞാൻ സ്വർഗത്തിലായിരിക്കും.
ഓക്കെ,
ഉസ്താദ് മയ്യത്ത് നിസ്കരിച്ചാൽ ഞാൻ സ്വർഗത്തിലായിരിക്കും.
എന്ത്
ഉസ്താദ് മയ്യത്ത് നിസ്കരിച്ചാൽ ഞാൻ സ്വർഗത്തിലായിരിക്കും. അത്രയധികം യതീമക്കളെ പോറ്റിയ വാപ്പയാണ് ഉസ്താദ്.
എങ്ങനെയുണ്ട്? അത്ര അധികം എത്തീമക്കളെ പോറ്റിയ ബാപ്പയാണ് ഉസ്താദ്. അതുകൊണ്ട് ഈ പറയുന്ന ബാപ്പയാകുന്ന ഉസ്താദ് മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകി നിസ്കരിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഈ പറയുന്ന ആള് സ്വർഗത്തിലാണ്. ഇതിലൂടെ എന്താണ് സമൂഹത്തിന് മുസ്ലിയാർ നൽകുന്ന മെസ്സേജ്? ഉം എന്താണ് മെസ്സേജ് നൽകുന്നത്? ഉസ്താദ് വലിയ സംഭവമാണ്, ഉസ്താദിനെ വിട്ട് നിങ്ങൾ പോകരുത്, ഉസ്താദിനെ വിട്ട് നിങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ഉസ്താദ് പട്ടിണിയാകും, അത് വേറെ വിഷയം. എത്തീമക്കളെ പറ്റിച്ച് ജീവിക്കുകയാണ് എന്നാണ് ഇ കെ സമസ്തക്കാർ പറയുന്നത്. ബാക്കി പറയട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ ഇയാളിൽ നിന്ന് തന്നെ കേട്ട് മനസ്സിലാക്കാം.
അത്രയധികം അഹ്ലുബൈത്തിന് മഹബത്ത് വെച്ച ആളാണ് ഉസ്താദ്.
ഉം
ആ ഉസ്താദിന്റെ നാവുകൊണ്ട് എന്റെ മയ്യത്തിന്റെ മുമ്പിൽ വെച്ചിട്ട് അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്ന് ഉസ്താദ് ദ്വാർന്നാൽ എനിക്ക് സ്വർഗം ഉറപ്പാണ്.
എന്തടിസ്ഥാനത്തിൽ നമ്മൾ സ്വർഗം ഉറപ്പിക്കും? ഒരാൾ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു അതും ഒരു മുസ്ലിയാർ പ്രാർത്ഥിച്ചു എന്നത് കൊണ്ട് എന്ത് അടിസ്ഥാനത്തിൽ സ്വർഗം ഉറപ്പിക്കാൻ വേണ്ടി പറ്റും? നിങ്ങൾ ആലോചിച്ച് നോക്കുക.
ഉസ്താദിന്റെ ഹയാത്ത് കാലത്ത് തന്നെ ആരോ വഫാത്തായി? ഉപ്പാപ്പ വഫാത്തായി. അള്ളാഹു ദർജ ഏറ്റി കൊടുക്കട്ടെ, അള്ളാഹു ദർജ ഏറ്റി കൊടുക്കട്ടെ.
കേട്ടില്ലേ? അള്ളാഹു ദർജ ഏറ്റി കൊടുക്കട്ടെ, അള്ളാഹു ദർജ ഏറ്റി കൊടുക്കട്ടെ. ഇങ്ങനെയാണ് വിശ്വസിപ്പിക്കാറുള്ളത്. മനസ്സിലായല്ലോ? ഇനി ഈ മഹാനവറുകൾ ഉണ്ടല്ലോ, ഒരാൾക്ക് വേണ്ടി അള്ളാഹു മഗ്ഫിർ ലഹു വർഹംഹു എന്നൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അയാൾ പിന്നെ സ്വർഗത്തിലാണെന്ന് ഉറപ്പിച്ച ആ മഹാനവറുകൾ ഉണ്ടല്ലോ, അയാളെ കുറിച്ച് ഇ കെ സമസ്തക്കാരുടെ ഇടയിൽ ഒരു ചോദ്യം വരുന്നുണ്ട്. ആ ചോദ്യം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇയാളുടെ ദർജ എത്രത്തോളം ഉയർന്നിട്ടുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടും.
ഹുസൈൻ ചേരാമ്പ്ര. എന്റെ ചോദ്യം, മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യാജ തിരുകേശമെന്ന് പറഞ്ഞുകൊണ്ട് ഉടനീളം നടത്തുന്ന കാന്തപുരം എ പി ബക്കർ മുസ്ലിയാർ, അതുപോലെ സ്വപ്നജീവി, അതുപോലെ തന്നെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, ഇവർ ഇത്രം തെറ്റ് ചെയ്തു എന്ന് സമസ്തക്കും പണ്ഡിതന്മാർക്കും ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിൽ ഇവരോട് തുടർന്ന് നിസ്കരിച്ചാൽ നിസ്കാരം സ്വീകാര്യമാകുമോ? ഇവർ നിക്കാഹ് ചെയ്താൽ ആ നിക്കാഹ് സ്വീകാര്യമാകുമോ? അതുപോലെ തന്നെ ഇസ്ലാമിനെ മാസപ്പിറ ഉറപ്പിച്ചാൽ അത് സ്വീകരിക്കണമോ എന്നതിനെ കുറിച്ച് കൊണ്ട് ഒരു മറുപടി ലഭിച്ചാലും.
നിങ്ങളെ വിശ്വാസപ്രകാരം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കളവ് പറയുമോ?
അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടുന്ന കളവ് പറയുന്നത് പോലെയുണ്ട്.
ഒരു ഫാസിഖിനോടും ഒരു കാദിബിനോടും തുടരാൻ പറ്റുമോ പറ്റില്ലയോ? ഷാഫി മദ്ഹബ് പറ്റില്ല എന്നാണ്.
ബോധ്യപ്പെട്ടല്ലോ. അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കുമ്പോൾ ഒരു സമസ്തക്കാരനാ പറയുന്നത്. അദ്ദേഹത്തിന്റെ ആരുടെ കാന്തപുരത്തിന്റെ പ്രസംഗം കേൾക്കുമ്പോൾ അയാൾ കളവ് പറയുന്ന ആളാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഉസ്താദിന്റെ മറുപടി എന്താണ്? ഒരു കാദിബിനെ തുടർന്ന് നിസ്കരിക്കാൻ പറ്റുമോ? ഷാഫി മദ്ഹബ് പ്രകാരം പറ്റില്ല എന്നാണ്. ഷാഫി മദ്ഹബ് പ്രകാരം ഒരു കളവ് പറയുന്നവനെ തുടർന്ന് നിസ്കരിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് എങ്കിൽ ഈ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാര് മയ്യത്ത് നിസ്കരിച്ചാൽ അയാൾ അങ്ങനെ സ്വർഗത്ത് പോവുക? എന്തൊക്കെ അവകാശവാദങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്? എന്തൊക്കെ മെസ്സേജുകളാണ് സമൂഹത്തിൽ ഇവർ നൽകുന്നത്? ഗൗരവത്തോടെ നാം ആലോചിക്കണം. ഇത് വെറുതെ ഇങ്ങനെ എന്തെങ്കിലും പറയുന്നതല്ല. നിങ്ങൾ ഗൗരവപൂർവ്വം ആലോചിക്കൂ. ഇവരുടെ ഇ കെ സമസ്തയുടെ നേതാക്കന്മാരായ ആളുകൾ ഈ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്? എന്തിന് കാന്തപുരത്തിന്റെ സ്വന്തം ശിഷ്യന്മാരായ ആളുകൾ കാന്തപുരത്തെ കുറിച്ച് പറഞ്ഞു വെച്ചത് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ടല്ലോ. കാന്തപുരം ഉസ്താദ് വല്ലാഹി എന്ന് പറഞ്ഞാൽ ശേഷം പറയുന്നത് കളവായിരിക്കുമെന്നും ഉസ്താദ് സുമ്മ വല്ലാഹി എന്ന് പറഞ്ഞാൽ അതിനുശേഷം പറയുന്നത് പച്ചക്കളവായിരിക്കുമെന്ന് കൃത്യമായി പറഞ്ഞു വെച്ചത് സ്വന്തം ശിഷ്യനാണ്. അതുപോലെ തന്നെ ഷിയാചാരനാണ് എന്ന് പറഞ്ഞു വെച്ചത് സ്വന്തം ശിഷ്യനാണ്. മനസ്സിലായല്ലോ? അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ചില കാര്യങ്ങൾ പറയുന്നു എന്ന രൂപത്തിൽ അമ്പലക്കടവ് ഹമീദ് ഫൈസി എന്താണ് പറഞ്ഞു വെച്ചത്? കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാര് ജൂതചാരനാണ് എന്നാണ്.
ജൂതന്മാരുടെ ഒരു ചാരനായി മുസ്ലിം സംഘടിത സമൂഹത്തെ ഭിന്നിപ്പിക്കാനും മുസ്ലിങ്ങൾ വോട്ട് ഭിന്നിപ്പിക്കാനും അതുവഴി രാജ്യത്തെ അസ്ഥിരപ്പെടുത്തി രാജ്യത്ത് കലാപം സൃഷ്ടിക്കാനുള്ള മോഡിയുടെ നീക്കത്തിന് പിന്നിൽ പ്രത്യേകിച്ചും അമേരിക്കയും ഇസ്രായേലും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കം നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന വാർത്ത വരുമ്പോൾ അതിൻ്റെ ഒരു ഏജന്റായി കാന്തപുരം പ്രവർത്തിക്കുന്നുവോ എന്ന് ന്യായമായും സംശയിക്കേണ്ട സാഹചര്യം നിലവിലുണ്ട്.
അതുപോലെ നൗഷാദ് ഹസനി പറഞ്ഞതാണ് ഷിയാചാരനാണ് എന്നാണ്, ഷിയാക്കളുമായി നല്ല ബന്ധമുള്ള ആളാണ് എന്നാണ്. അദ്ദേഹം തന്നെ അദ്ദേഹത്തെ സ്വയം വിശേഷിപ്പിച്ചത് എന്താണ്? അദ്ദേഹം ബറൈൽവികളിൽ കൂട്ടത്തിൽപ്പെട്ടതാണ് എന്നാണ്.
अल्हम्दुलिल्लाह, अल्हम्दुलिल्लाह, हम भी बरेली हैं।
അദ്ദേഹം അദ്ദേഹത്തെ കുറിച്ച് തന്നെ പറഞ്ഞത് ബറൈൽവികൾ എന്നാണ്. ആരാണ് ബറൈൽവികൾ? നിങ്ങൾ പരിശോധിച്ചു നോക്കിക്കോ, അവരുടെ കണക്ഷൻ എങ്ങോട്ടാണ്, അവരുടെ ആശയം എന്താണ്? ഇങ്ങനെയൊക്കെയുള്ള ഒരാൾ മാത്രവുമല്ല, സ്വന്തം ശിഷ്യന്മാർ തന്നെ പറഞ്ഞു കാ എവിടെയൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഫിത്നകൾ ഉണ്ടായിട്ടുണ്ടോ കേരളത്തിൽ, അതിന്റെയൊക്കെ ഉത്തരവാദിത്തം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തന്നെയാണ് എന്ന് സ്വന്തം ശിഷ്യന്മാർ പറയുകയാണ്.
കഴിയില്ല.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ഇങ്ങോളം മുസ്ലിം ഉമ്മത്ത് എവിടെയൊക്കെ തമ്മിലടിച്ചിട്ടുണ്ടോ, എവിടെയൊക്കെ മുസ്ലിം ഉമ്മത്ത് വെട്ടിക്കൊലപ്പെടുത്തിയിട്ടുണ്ടോ, എവിടെയൊക്കെ മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യം തകർത്തിട്ടുണ്ടോ, അതിന്റെയൊക്കെ സൂത്രധാരണം അവസാനം വരെ മുസ്ലിം ഉമ്മത്ത് തകരുന്നതിന് മറുപടി പറയേണ്ട ഏക വ്യക്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണ്. വേദനയോടെ പറയാം, നമ്മളൊക്കെ ഒരു കാലഘട്ടം അയാളുടെ കയ്യിൽ ആദർശമുണ്ട് എന്ന് ചിന്തിച്ച് നടന്നവരായിരുന്നു. ഇല്ല എന്ന് പൂർണ്ണ ആദർശം പോയിട്ട് ദീന് തന്നെ ഇല്ല എന്ന് പറയേണ്ടി വരും.
ഇങ്ങനെ സ്വന്തം ശിഷ്യന്മാർക്ക് പോലും നല്ല അഭിപ്രായമില്ലാത്ത ഒരു വ്യക്തിയെ ഈ രീതിയിൽ സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണ് പുരോഹിതന്മാർ? പറ്റിക്കാനല്ലാതെ. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ ഇങ്ങനെ പുകഴ്ത്തി വാനോളം ഉയർത്തി ദറജയൊക്കെ അങ്ങോട്ട് വല്ലാണ്ട് ഉയർത്തിയിട്ട് ഔലിയാക്കളുടെ മുഷാവറയിൽ അംഗവും അതുപോലെ തന്നെ പ്രവാചകനെ കാണാൻ വേണ്ടി ടിക്കറ്റ് മുറിച്ചു കൊടുക്കുന്ന ആളും അങ്ങനെ പലതും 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 സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെച്ച് ഇങ്ങനെ ഊതി വീർപ്പിച്ച് ഇങ്ങനെ വെക്കുന്നത് എന്തിനാണ്? സമൂഹത്തെ പറ്റിക്കുവാൻ വേണ്ടി. സഹോദരങ്ങളെ, പണ്ഡിതന്മാരുടെ പിന്നാലെ നിങ്ങൾ പോകരുത് എന്ന് പറയുവാൻ പ്രധാന കാരണം ഇതാണ്. ഈ പുരോഹിതന്മാർ നിങ്ങളെ പലതും പറഞ്ഞ് ചതിക്കുകയാണ് ചെയ്യുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.